ഹലോ ഫ്രണ്ട്സ്, അപ്പം അഞ്ചാറ് മാസം അമ്മ മോനായിട്ട് ജീവിച്ചിട്ട് തിരിച്ച് നാട്ടിൽ പോകുന്നതിൻ്റെ സങ്കടമാണ് കുഞ്ഞൂട്ടന്. അപ്പം അതിൻ്റെ ഒരു വ്ളോഗാണ് ഗൈസ്. അപ്പം ഇപ്പോൾ കുറേ നാളുകൊണ്ട് മോൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ അഞ്ച് മാസം അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തമിഴ്നാട്ടിലോട്ട് വന്ന ഒരു മാസം സ്കൂളിൽ പോലും പോകാതെ അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവന് ഭയങ്കര വിഷമമാണ്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് രാവിലെ ആകുമ്പോഴത്തേനും പോകണമല്ലോ എന്നോർത്ത്. അങ്ങനെ രാവിലെ ആയപ്പോൾ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അമ്മ എനിക്കിനി രാവിലെ എണീക്കുമ്പോൾ കാണാൻ പറ്റില്ലല്ലോ എന്നായിരുന്നു സങ്കടം. അപ്പോൾ പോകുമ്പം നയൻതാര അവൻ്റെ കൂടെ കൊണ്ടുപോകാനായിരുന്നു പ്ലാൻ. പക്ഷേ നയൻതാര എടുത്ത് കൂട്ടിലാക്കിയപ്പോഴത്തേന് സിംബയാണെങ്കിൽ പുറകെ കിടന്ന് കരഞ്ഞ് കരഞ്ഞ് വിളിക്കുമായിരുന്നു. അവരുടെ സങ്കടം കണ്ടപ്പോഴത്തേന് പാവം രണ്ടുപേരുടെ ഒന്നിച്ചിരിക്കട്ടെ എന്ന് വിചാരിച്ചു. കാര്യം ഞാൻ ഈ ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ രണ്ടുപേരുടെ നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് നയൻതാര അങ്ങ് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചത്. പിന്നെ എനിക്ക് അലർജിയുടെ പ്രശ്നമുണ്ട്. നയൻതാരയുടെ പിന്നെ രോമം നല്ല രീതിയിൽ എൻ്റെ മൂക്കിൽ കയറി ഞാൻ നന്നായി തുമ്മും. പിന്നെ ഞാനതങ്ങ് ക്യാൻസൽ ചെയ്ത് കേട്ടോ ആ ഒരു പ്ലാൻ. അവൻ്റെ കൂടെ കൊടുത്തു വിടുന്നില്ല. ഞാൻ നാട്ടിൽ പോകുമ്പോൾ രണ്ടുപേരുടെ ഒന്നിച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ടുപേരും ഇവിടെ റൂമിലാക്കിയിട്ട് അവനെയും കൊണ്ട് ദേ അവനെയും കൊണ്ട് ഞാൻ സ്റ്റേഷനിലോട്ട് പോവാണ്. ഭയങ്കര വിഷമമായിരുന്നു മോന്, ആകെ സങ്കടമൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇവനെ ഒന്ന് ചിരിപ്പിക്കണം. ചിരിപ്പിച്ചാലേ ഇവൻ സന്തോഷമായിട്ട് പോയാലേ എനിക്കൊരു സന്തോഷം വരത്തുള്ളൂ. അപ്പം നമ്മളൊരു ചായയൊക്കെ കുടിച്ചു, ചായ അല്ല കേട്ടോ കോഫിയൊക്കെ കുടിച്ചു. അവിടുന്ന് എന്തൊക്കെയോ മേടിച്ച് കഴിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ കുറേ അമ്മമാരൊക്കെ വന്ന് കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ സ്നാപ്ചാറ്റിൻ്റെ ഫിൽറ്റർ ഇട്ട് ഞാൻ
அம்மா போண்டா இருக்குமா? போண்டா வாங்கியா? இது என்னென்ன போட்டலாம்? எப்படி விமலே? பாடாவா இல்லை எப்படி?
ഇതാണ് നമ്മുടെ ഒറിജിനൽ ആൻറ്റിമാരെ നമ്മൾ കടയിൽ വെച്ച് കണ്ട് പരിചയപ്പെട്ടതാണ് കേട്ടോ. അപ്പം പിന്നെ കുറച്ച് സന്തോഷമൊക്കെ ആയി. പിന്നെ ആ ഫിൽറ്ററൊക്കെ കാണിച്ച് അവനെ ചിരിപ്പിച്ചിങ്ങനെ നടന്നു. നമ്മൾ പോകുമ്പോൾ അവിടെ എന്തൊക്കെയോ യോഗോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ സ്റ്റേഷൻ കേട്ടോ. അവിടെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് കേട്ടോ, മയിലാടുതുറൈ സ്റ്റേഷൻ. അങ്ങനെ നമ്മൾ ഇതേണ്ട ട്രെയിനകത്തൊക്കെ കയറി. അപ്പോഴും മുഖം കണ്ടില്ലേ ബുംന്നും പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഓരോന്നൊക്കെ മേടിച്ച് തിന്നാനൊക്കെ കൊടുത്തിട്ടും ബുംന്നും പറഞ്ഞിരിക്കുവാണ് കുട്ടി. ഞാൻ ഓണത്തിനൊക്കെ വരാമെന്നൊക്കെ പറഞ്ഞ് ഹാപ്പി ആക്കിയൊക്കെ ഇരുത്തിയിരിക്കുകയാണ്. ദൈവമേ, ഓണത്തിന് ലീവ് കിട്ടിയാൽ മതിയായിരുന്നു. അങ്ങനെ നമ്മൾ ട്രെയിനിൽ പോകുമ്പം അഗർബത്തിയൊക്കെ വിൽക്കുന്ന ഒരു കണ്ണ് കാണാത്ത ഒരു അങ്കിളുണ്ട്. മിക്ക വട്ടവും മൈസൂർ വണ്ടിക്കകത്ത് ആ അങ്കിൾ കയറാറുണ്ട്. അപ്പം ഞാൻ വാങ്ങിക്കും, സാധനങ്ങളൊക്കെ വാങ്ങും. നമ്മൾ ആരെങ്കിലും ഒരാൾ എടുക്കുമ്പോൾ ദേ പുറകെ പുറകെ ആൾക്കാരെടുക്കുന്ന ഒരു സംഭവം നമുക്ക് കാണാം. നമുക്ക് സാധനം മേടിച്ചിട്ട് അവരുടെ അടുത്ത് പറയണം, അവിടെ ഇരുന്നുകൊണ്ട് പറയണേ ആ നല്ല സാധനം ഇട്ടോ ഞാൻ മിക്കവാറും വാങ്ങുമെന്നൊന്ന് പറഞ്ഞാൽ മതി, അവിടെ ഉള്ള എല്ലാ ആളുകളും ഇത് കണ്ടിട്ട് മേടിക്കും. நல்லா இருக்கும் ഇത്, நல்லா இருக்கும்.
ഇത് നല്ലതാണോന്ന് എനിക്കറിയില്ല, വേറെ പൊടി ഉണ്ടായിരുന്നു, അത് ഞാൻ വാങ്ങുമായിരുന്നു. വെറുതെ പറഞ്ഞ് നല്ല ആർക്കും അപ്പോഴത്തേനും ഇതേ കണ്ടില്ലേ ഫുള്ള് സാധനവും സെയിലായി കേട്ടോ. അങ്ങനെ നമ്മൾ സംഭവങ്ങളൊക്കെ മേടിപ്പിച്ച് നമ്മൾ ഹാപ്പിയായിട്ട് ഇങ്ങനെ വണ്ടിക്കകത്തിരുന്ന് പോവാണ്. അച്ഛൻ തൃച്ചിയിൽ വരും, അപ്പോൾ അവനെ ആക്കുക. അതേ പോകുന്ന കണ്ടില്ലേ, വിമാനം പോകുന്ന കണ്ടില്ലേ, തിരുച്ചിറപ്പള്ളി എയർപോർട്ടിൽ നിന്ന് വിമാനത്തെ എങ്ങോട്ടേക്കോ ലക്ഷ്യമാക്കി ഉന്നം വെച്ച് പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ അച്ഛൻ വന്ന വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ എത്തിയിട്ടുണ്ട്. എന്നിട്ട് ആളാകെ സങ്കടപ്പെട്ട് നടക്കുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നടന്നു പോകുമ്പോൾ ലിഫ്റ്റ് കയറാൻ അറിയാത്തൊരു അമ്മയുണ്ടായിരുന്നു. അമ്മേനെ ഹെൽപ്പ് ചെയ്ത് ലിഫ്റ്റിനകത്ത് ഞാൻ കയറ്റി. അതിന്
இருக்குடா, அழைச்சிட்டு போறியா? என்ன நீ தான் எனக்கு பிடிச்சிக்கணும், எனக்கு ஒண்ணுமே தெரியாதுடா. அப்படியே நின்னா போருமா?
ഇതിപ്പോൾ നമുക്ക് തൃച്ചിയിൽ നമ്മളെ അറിയാവുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. അതിലൊരാൾ ആർ പി എഫ് ആണ് കേട്ടോ, pregnant lady R P F ആണ്. അപ്പോൾ അവരെനിക്ക് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് കൂടെ നിന്നിട്ട് ഞാൻ ഹാപ്പിയായി. അങ്ങനെ ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ഫുഡ് കഴിക്കാനാണ്. വീട്ടിലത്തെ മര്യാദയ്ക്ക് ഉച്ചയ്ക്കൊന്നും ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മൾ നേരെ നേരെ തേണ്ടേ സ്റ്റേഷൻ അടുത്തുള്ളൊരു ഹോട്ടലാണ്, ക്യാൻറ്റീനാണ് കേട്ടോ. ഇവിടെ നല്ല ഫുഡായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഞാൻ കഴിച്ച് എനിക്ക് അങ്ങനെ പിടിച്ചൊന്നുമില്ലായിരുന്നു. ഒരു ഗീ റോസ്റ്റും ഒരു ഊത്തപ്പവും പറഞ്ഞു.
എനിക്ക് അപ്പോഴേ അറിയായിരുന്നു ഇത്രയും വലുതായിരിക്കുമെന്ന്. സാപ്പിട് സാപ്പിട്രാ.
പക്ഷേ അവൻ ഗീ റോസ്റ്റ് ഫുള്ള് കഴിച്ചു, നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഈ ഊത്തപ്പം എനിക്ക് തീരെ പിടിച്ചിട്ടില്ല, കൊള്ളത്തില്ലായിരുന്നു. ഊത്തപ്പത്തിനകത്തുള്ള സവാള ഉള്ളി എല്ലാം കൂടി അരിഞ്ഞിട്ട് ആകെ നശിപ്പിച്ച് കൊള്ളില്ലായിരുന്നു. പിന്നെ ഈ ഒരു കടലക്കറിയാണെങ്കിൽ ഭയങ്കര മസാലയുടെ സ്മെല്ല്.
പോന്നോ? പോ, വരുന്നില്ലെന്ന് പറഞ്ഞ് നിക്കുവാ. ചെല്ല്.
അങ്ങനെ ദേ ആൾ സങ്കടപ്പെട്ടിരിക്കുന്നില്ലേ. നമ്മൾ പെയ്ഡ് വെയിറ്റിംഗ് റൂമിൽ, എ സി വെയിറ്റിംഗ് റൂമിൽ കയറിയിട്ടിരുന്നു. കാര്യം വണ്ടി വരാൻ സമയമുണ്ട്, ഇനിയും ഒന്നൊന്നര മണിയാവും വണ്ടി എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ വേണ്ടേ വണ്ടി കയറാൻ വേണ്ടിയിട്ട് വന്നപ്പം തൽക്കാലം എടുത്തേക്ക് ആകെ കുനിഷ്ടായി ഗൈസ്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഒരു ദിവസം മുന്നാണ് നമ്മൾ തൽക്കാലം എടുക്കേണ്ടത്. പക്ഷെ നമുക്ക് അബദ്ധം പറ്റി. നമ്മൾ ഇന്ന് ഒന്നരയ്ക്കായതുകൊണ്ട് നമ്മൾ ഈ അതിൻ്റെ തൊട്ട് മുന്നിലത്തെ ദിവസമാണ് തൽക്കാലം എടുത്തത്. പക്ഷെ അങ്ങനെ അല്ലായിരുന്നു ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇവർക്ക് അൺറിസർവിനകത്ത് പോകേണ്ട അവസ്ഥയാണ് ഗൈസ് വന്നത്. പാവം കുട്ടി അവിടെ ഇരിക്കുന്നതുകൊണ്ട് അച്ഛനും അപ്പുറത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എത്താറായപ്പോഴത്തേനും മേളിലൊക്കെ കയറി കിടന്നു. പിന്നെ സീറ്റൊക്കെ കിട്ടി, കുഴപ്പമൊന്നുമില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണെന്നുള്ള അനൗൺസ്മെൻറ്റ് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വന്നു. അങ്ങനെ തന്നെ നമ്മുടെ വണ്ടി തന്നെ പാസ് ചെയ്ത് പോയി. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എന്ത് ചെയ്യാനാ, ദൈവം നമുക്ക് ഓരോന്ന് വിധിക്കും, അത് കണക്കല്ല പോകാൻ പറ്റൂ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ day in my life video. അടുത്ത വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. അതുവരേക്കും ടാറ്റാ.